Hello dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കണ്ണൂർ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് കേട്ടോ ഇതൾ ഒറോട്ടി. പൂവിതൾ പോലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഒറോട്ടിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ചില സ്ഥലങ്ങളിൽ ഇതിനെ സാൻ റൊട്ടി എന്നും പറയാറുണ്ട്. ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതൾ ഒറോട്ടിക്ക് ഇവിടെ രണ്ട് കപ്പ് ജീരകശാല അരി നല്ലോണം കഴുകിയിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു മണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ കുതിർത്ത വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അരക്കുന്ന സമയത്ത് ചേർക്കുന്നുണ്ട്. ഈ ഒരു ഇതൾ ഒറോട്ടിക്ക് പച്ചരിയോ അല്ലെങ്കിൽ പൊന്നിയരി, പുഴുങ്ങലരി ഇതൊന്നും എടുത്താൽ ശരിയാവില്ല. ഇതളൊറോട്ടിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ജീരകശാല അരി, അതായത് നമ്മൾ തലശ്ശേരി ദം ബിരിയാണിയിൽ വെക്കുന്ന അരി ഉണ്ടല്ലോ, നെയ്ച്ചോറ്റിൻ്റെ അരി, ആ അരി തന്നെ എടുക്കണം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ജീരകശാല അരി ഇട്ട് കൊടുക്കുകയാണ്. ജീരകശാല അരി മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം അരി കുതിരാൻ വെച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് ചേർത്തിനാൽ മാത്രമേ നമ്മുടെ ഈ ഒരു ഈ ഒരു ഇതള റൊട്ടിക്ക് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് ജീരകശാല അരിക്ക് അഞ്ച് ടേബിൾ സ്പൂൺ ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിക്കായിട്ട് തന്നെയാണ് നമ്മുടെ മാവ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് നേർപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ എത്രത്തോളം ബാറ്റർ ലൂസാക്കി എടുക്കുന്നോ അത്രത്തോളം നമ്മുടെ ഇതള റൊട്ടിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും, പിന്നെ നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ടാവും. ഇതാ നമ്മുടെ മാവ് അത്യാവശ്യം നല്ല കട്ടിക്കാണ് കേട്ടോ ഉള്ളത്. കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നല്ലോണം ഈ ഒരു ബാറ്റർ ലൂസാക്കി എടുക്കണം. വീണ്ടും തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു ബാറ്റർ നല്ല കട്ടിക്കാനുള്ളത്. അപ്പോൾ പച്ചവെള്ളം ഒന്നും ചേർക്കരുത്, തേങ്ങാപ്പാൽ തന്നെ ചേർത്തിട്ട് ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാൽ ഉണ്ടാക്കിയത് നമ്മുടെ ഈ ഒരു ജീരകശാല അരി കുതിർത്ത വെള്ളം തേങ്ങയിലേക്ക് ചേർത്തിട്ടാണ് കേട്ടോ. അരി കുതിർത്ത വെള്ളവും കൂടി അതിലേക്ക് ചേർത്തിട്ട് തേങ്ങാപ്പാൽ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്ററിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിത് ഈ മുഴുവനായിട്ട് തന്നെ ഈ ഒരു തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെയാണുള്ളത് കേട്ടോ.
ഇവിടെ ഒരു സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റീമറിൽ ആവി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റോ നല്ല കുഴിയുള്ള പ്ലേറ്റ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ടിഫിൻ ബോക്സോ മറ്റോ ഉണ്ടെങ്കിൽ അത് മതി. സ്റ്റീൽ തട്ടിൽ മുഴുവനായിട്ട് നെയ്യ് പുരട്ടി കൊടുക്കുക. ഇതിൻ്റെ വശങ്ങളിലൊക്കെ നെയ്യ് പുരട്ടി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു തട്ടിൽ നമ്മുടെ ഈ റൊട്ടി ഒട്ടിപ്പിടിക്കും. പിന്നെ ഇതിന് വെളിച്ചെണ്ണയൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ആർ കെ ജി തന്നെ ഉപയോഗിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ആ റൊട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ റെഡിയാക്കി വെച്ച മാവ് നമ്മൾ ഈ ഒരു തട്ടിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു സ്പൂണാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ എല്ലാ സൈഡിലേക്ക് നമുക്കൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പാത്രം മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിലൊന്ന് വേവട്ടെ. പാത്രം അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മാത്രം മതി. രണ്ട് മിനിറ്റിന് ശേഷം ഇതാ നമ്മുടെ മുകളിൽ ഇതാ നമ്മുടെ ഈ ഒരു ഒഴിച്ചു കൊടുത്ത് ഇതൊക്കെ നന്നായിട്ട് ഉറച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു മാവ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് പശു നെയ്യ് പുരട്ടി കൊടുക്കും. ആർ കെ ജി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെളിച്ചെണ്ണയൊന്നും പുരട്ടി കൊടുക്കരുത്, നെയ്യ് തന്നെ പുരട്ടി കൊടുക്കാൻ ശ്രദ്ധിക്കുക. വീണ്ടും നമ്മൾ ഒരു സ്പൂൺ മാവ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ നേർമയായിട്ടാണ് നമ്മുടെ ബാറ്റർ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു റൊട്ടി വളരെ സോഫ്റ്റ് ആയിരിക്കും. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു അടുക്ക് വെന്ത് കിട്ടും. എല്ലാ സൈഡും നോക്കിയിട്ട് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നെയ്യ് പുരട്ടി കൊടുക്കുക. ശേഷം ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. പിന്നെ പാത്രം അടച്ചു വെച്ച് വേവിക്കുക. ഇങ്ങനെ ഓരോ അടുക്കുകളും ചെയ്തെടുക്കുക. ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ഓരോന്നിൻ്റെ മുകളിലും ഓരോ അടുക്കുകളുടെ മുകളിലും നെയ്യ് പുരട്ടി കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ ആയാൽ മാത്രമേ നമ്മുടെ ഈ ഒരു ഇതളൊറോട്ടി നമുക്ക് ഇതളുകളായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ നമ്മുടെ ബാറ്റർ തീരുന്നവരെ ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. പിന്നീട് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. നന്നായി തണുത്തതിന് ശേഷം മാത്രം പ്ലേറ്റിലേക്ക് മാറ്റുക. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സാൻ റൊട്ടി പൊട്ടിപ്പോവും. അങ്ങനെ നമ്മുടെ ഇതളൊറോട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷമാണ് ഞാനിതെടുത്തത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഇതളുകളായിട്ട് തന്നെ വരുമെന്ന് നമുക്കൊന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ ഇതള റോട്ടി നല്ല ഇതളുകളായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്.
ഈ ഒരു ജീരകശാല അരിയുടെയും തേങ്ങാപ്പാലൊക്കെ ചേർന്നിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിത് വെറുതെ കഴിക്കാനും നല്ലതാണ്. നല്ലൊരു ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ പെരട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.